സാമൂഹിക ആരോഗ്യ കേന്ദ്രം കീഴ്പ്പള്ളിയുടെ ആഭിമുഖ്യത്തിൽ സ്കിൻ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. CHC medical officer doctor പ്രിയ സദാനന്ദൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആറളം പഞ്ചായത്തിലെ ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്കും കീഴ്പള്ളി സിഎച്ച്സിയുടെ പരിധിയിൽ ഉൾക്കൊള്ളുന്ന ജനങ്ങൾക്കും അവരുടെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി കീഴ്പള്ളി സിഎച്ച്സിയുടെ നേതൃത്വത്തിൽ ത്വക്ക് രോഗ വിദഗ്ധരെ ഉൾപ്പെടുത്തി സ്കിൻ സ്പെഷ്യലിസ്റ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 100-ലധികം പ്രവർത്തകർ പങ്കെടുത്തു. CHC medical officer doctor പ്രിയ സദാനന്ദൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ത്വക്ക് രോഗ വിദഗ്ധനും അങ്ങാടിക്കടവ് പിഎച്ച്സി മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ രഞ്ജിത്ത് മാത്യു രോഗികളെ പരിശോധിച്ചു. Doctor Jaimy, health inspector Sundaram, lady health inspector Ambika, junior public health നഴ്സുമാരായ P Anjana, Manju Krishnan, Geetha, junior health ഇൻസ്പെക്ടർമാരായ V Kannan, Shafi Ali, Sophia, ആശാവർക്കർമാരായ ഡോളി, സിനി, അഞ്ജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മളിന്നിവിടെ നടത്താൻ പോകുന്നത് ഒരു സ്പെഷ്യലിസ്റ്റ് സ്കിൻ ക്യാമ്പാണ്. നമ്മുടെ ആറളം ഏരിയയിൽ പലതരം ത്വക്ക് രോഗങ്ങൾ കാണപ്പെടുന്ന സാഹചര്യത്തിലാണ് പ്രത്യേകമായിട്ടൊരു സ്കിൻ ക്യാമ്പ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് ക്യാമ്പുകൾ ഒരുമിച്ച് നടക്കുകയാണ്. COPD, ശ്വാസകോശ രോഗികൾക്കുള്ള ക്യാമ്പും ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ ജീവിതശൈലി രോഗ ക്ലിനിക്കുകളും നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ക്യാമ്പുകളിൽ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.